നമസ്കാരം. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ആദിവാസി ഉന്നതിയിൽ ഒരു കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. പഠന കേന്ദ്രം, കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, മിനി സ്റ്റേഡിയം നിർമ്മാണം, ലൈബ്രറിക്ക് ഉപകരണം വാങ്ങൽ, പൊതു കിണറുകളുടെ നവീകരണം, സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കൽ എന്നിങ്ങനെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പിണവൂർക്കുടിയിൽ ഊരുകൂട്ടം ചേർന്നു. പിണവൂർ നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ചേർന്ന ഊരുകൂട്ടം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വാർഡ് മെമ്പർ ബിനീഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Muvattupuzha tribal development officer Manoj K G, K E L project manager Fawaz Rahman, Idamalayar tribal extension officer Annamma, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം ഇന്ദിരക്കുട്ടി രാജു, ആനന്ദൻകുടി ഊരുമൂപ്പൻ ശ്രീധരൻ കെ കെ, വെളിയത്തുപറമ്പ് ഊരുമൂപ്പത്തി ശോഭ മോഹൻ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ട്രെഞ്ച് കുഴിക്കുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ, അപ്പൊ അതുകൊണ്ടെല്ലാം പൂർത്തിയായി എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അതിന്റെ നിരവധിയായ മറ്റു വശങ്ങളുണ്ട്. വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാലാനുസൃതമായ പടി, അത് കാലത്തിനനുസരിച്ചുള്ള അതിനകത്ത് മാറ്റം വരുത്തേണ്ട ഒട്ടനവധി വിഷയങ്ങളുണ്ട്. നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. സംരക്ഷിക്കപ്പെടേണ്ട വന്യമൃഗങ്ങളുടെ പട്ടിക പുനഃക്രമീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും പ്രാധാന്യം എന്നുള്ള നിലയിലേക്കുള്ള നിലപാട്, അത്തരത്തിലുള്ള തിരുത്തലുകൾ പാർലമെന്റിനകത്തടക്കം ഇടപെടേണ്ട വിഷയങ്ങളാണ്. എന്നിരുന്നാൽ കൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ പുതിയ പദ്ധതികൾ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇവിടെ ട്രെഞ്ചിന്റെ അതിന്റെ ഏഹ്, നിർമ്മാണവും ഫെൻസിംഗ് അടക്കമുള്ള മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളും, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ആ മേഖലയിൽ ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ നിരവധിയായിട്ട് റോഡുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിലടക്കം അതിന്റെ ഏഹ്, നല്ല നിലയിലുള്ള ഗ്രാമീണ റോഡുകളടക്കം പി ഡബ്ല്യു ഡി റോഡ് ഉൾപ്പെടെയുള്ള റോഡുകളുടെ വികസനം, ഓരോരോ വിഷയങ്ങളും ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നില്ല.